Hi friends, എന്തൊക്കെയാണ് വിശേഷം? സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് വളരെ സങ്കടകരമായ ഒരു സംഭവം ഉണ്ടായി കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫിൽറ്ററിൽ നോർമലി നമ്മൾ രാത്രിയിൽ ഫിൽറ്റർ ഇട്ട് വയ്ക്കും. പക്ഷെ ഇന്ന് രാവിലെ നോക്കുമ്പോൾ ഫിൽറ്റർ ഓഫായി പോയി. എനിക്ക് തോന്നുന്നു അതിനെന്തോ പവർ ഫെയിലിയറോ അല്ലെങ്കിൽ എന്തോ കാരണങ്ങളോ കൊണ്ടായിരിക്കും തോന്നുന്നു. പക്ഷെ അതുകൊണ്ട് വെച്ചാൽ ഒന്ന് രണ്ട് മീനുകൾക്ക് പ്രശ്നമായി. അത് എന്ത് ചെയ്യാൻ പറ്റുന്ന കാര്യത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കി നോക്കാം. ഓക്കെ, ഇതാണ് കേട്ടോ നമ്മളൊരു വലിയ മീനാണ്. അതൊരു ഓക്സിജൻ ഡെഫിഷ്യൻസി കാരണം അതിന് സർവൈവ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അത് ആകെ പ്രശ്നമായി. അതിന് അതിനെന്തോ കാര്യങ്ങൾ സംഭവിക്കണം. അപ്പോൾ നമുക്ക് വെള്ളത്തിനകത്ത് ഇപ്പോൾ ഓക്സിജൻ ഇല്ലെന്നർത്ഥം. അപ്പോൾ അത് നമുക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫിൽറ്ററിന് എന്താ പറ്റി നോക്കാം. ഇങ്ങോട്ട് വരൂ. ഇതാണ് എൻ്റെ ഫിൽറ്റർ. ഈ ഫിൽറ്ററിൻ്റെ അകത്ത് നമ്മൾ ഇതിനകത്തുള്ള ഫിൽറ്ററിന് എന്താ പറ്റി നോക്കാം. നോർമലി ഇതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലാണ് അങ്ങനെ സംഭവിക്കുക. അപ്പോൾ നമ്മൾ ഫിൽറ്റർ പുറത്തെടുത്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതാണ് അതിന് സംഭവിക്കുക. ഇത് ഇതിൽ നിന്ന് ഊരി പോകുകയോ മറ്റോ ചെയ്തുകൊണ്ടായിരിക്കും അതിൻ്റെ റൊട്ടേഷൻസ് കറക്റ്റ് അല്ലാതെ വരുന്നത്. അപ്പോൾ നമ്മളത് എടുത്ത് ആ നോബ് എടുത്തിട്ട് ഈ ഫിൽറ്ററിനകത്ത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ടത് ഇതിനകത്ത് വെക്കാം. നോർമലി വോൾട്ടേജിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോയി വരികയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ നമ്മൾ വീണ്ടും ഇത് ഫിക്സ് ചെയ്തിട്ട് വർക്ക് ചെയ്യണ്ടോ നോക്കാം. കാരണം വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ ആക്ട് ചെയ്യണം. കാരണം വെച്ചാൽ അത്രയും നേരം ഓക്സിജൻ ഇല്ലാണ്ട് നിൽക്കുന്നതുകൊണ്ട് അത് ചിലപ്പോൾ സർവൈവ് ചെയ്യാൻ പാടായിരിക്കും. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ ഫിൽറ്റർ കണ്ടീഷൻ സെറ്റാക്കുക, ഇതിലേക്ക് കണക്ട് ചെയ്യുക, എന്നിട്ട് നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുക. ആ ഇപ്പോൾ ഫിൽറ്റർ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇത് മതിയാവില്ല സപ്പോർട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മളുടെ ഒരു സ്പെയർ പമ്പുണ്ട്. ആ പമ്പ് എടുത്തിട്ട് നമ്മൾ ഇവിടെ ഫിക്സ് ചെയ്യാം. എന്നിട്ട് അഡീഷണലായിട്ട് വെള്ളം ഇങ്ങനെ റെഡിയാക്കുക. അപ്പോൾ നമ്മളതിനെ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ വെള്ളത്തിലേക്ക് വീണ്ടും നല്ല രീതിയിൽ ഓക്സിജൻ കിട്ടും. ആ ഓക്സിജൻ കിട്ടുന്ന സമയത്ത് അവർക്ക് കുറച്ചും കൂടെ ബെറ്ററാക്കാൻ പറ്റും. എന്നിട്ട് മീനെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. മീനെ കൂടുതൽ സ്ട്രെയിൻ ചെയ്യിക്കാതെ നോക്കുക. എന്നിട്ട് അവനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവനെ പിടിക്കുക. അപ്പോൾ അവന് ഓക്സിജൻ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഈ ബബിൾ എടുക്കാൻ അവനെ സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് കുറേ കൂടെ ഓക്സിജൻ കിട്ടും. ഇപ്പോൾ എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അവനൊന്ന് ബ്രീത്ത് ചെയ്യാനുള്ള ഒന്ന് ഒന്നുകൂടെ ഒന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ അവന് നല്ല ഫ്രഷ് ഓക്സിജൻ എയർ കിട്ടിക്കൊണ്ടിരിക്കും, കണ്ടില്ലേ? അപ്പോൾ അവരതിൻ്റെ മാക്സിമം എയർ എടുക്കുന്നുണ്ട്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ചത്തുപോകും. കാരണം വെച്ചാൽ ഓക്സിജൻ ഇല്ലാതായി കഴിഞ്ഞതുകൊണ്ട് തന്നെ അതിൽ അറിയില്ലേ നമുക്ക് അത് പ്രശ്നമായി പോകും. ഇപ്പോൾ അവന് നമ്മൾ ഒരു ആർട്ടിഫിഷ്യൽ സംഭവം കൊടുക്കുന്നുണ്ട്. കൈകൊണ്ട് ഇങ്ങനെ മെല്ലെ നമ്മൾ അവരുടെ ലങ്സിൻ്റെ ഭാഗം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുകയും അവന് കുറച്ചും കൂടെ ഫ്രഷ് ആയിട്ടുള്ള എയർ കിട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൻ ആ ബബിൾ ഇങ്ങനെ നന്നായിട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ അവന് കുറച്ച് ഓക്സിജൻ നന്നായിട്ട് കിട്ടും. അപ്പോൾ ഇന്നലെ രാത്രി മൊത്തം ഓക്സിജൻ ഇല്ലാത്തതുകൊണ്ട് മാത്രമല്ല ഇതിനകത്ത് കുറേ മീനുകളുള്ളതുകൊണ്ട് എല്ലാവർക്കും കൂടിയുള്ള ഓക്സിജൻ ഈ വെള്ളത്തിലുണ്ടാവില്ല. അപ്പം അങ്ങനെ വരുമ്പോഴാണ് ഇവർക്ക് പ്രശ്നം ഉണ്ടാവുക. നമുക്കവനെ നോക്കി നോക്കാം.
അവൻ സർവൈവ് ചെയ്യാൻ ചാൻസ് കുറവാണ്. എന്നാലും നമ്മളവനിപ്പോൾ ഫസ്റ്റ് എയ്ഡ് കൊടുത്ത് അവൻ്റെ ബാലൻസ് പോകുന്നുണ്ട്, അതാണ് പ്രശ്നം. അപ്പോൾ ഈ ബബിൾ കറക്റ്റായിട്ട് കിട്ടാവുന്ന രീതിയിലേക്ക് ആക്കുക. വെള്ളത്തിനകത്തുള്ള ഓക്സിജൻ്റെ ഇൻറ്റൻസിറ്റി കുറച്ചുകൂടെ കൂട്ടുക. ഇതാണ് നമ്മളിങ്ങനെ ഫിൽറ്ററെല്ലാം ഓഫായി പോയി അവർക്ക് മീനുകൾ ഇങ്ങനെ ഓക്സിജനാണ്. എൻ്റെ പത്ത് പതിനഞ്ച് മീനാണ് ഇതുപോലെ ചത്തുപോയത് കേട്ടോ. നമ്മൾ അന്നേരം അറിഞ്ഞിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ അതിന് വേണ്ടുന്ന ഒരു പ്രിക്കോഷണറി മെഷറൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു മോട്ടർ എപ്പോഴും നമ്മൾ എക്സ്ട്രാ വയ്ക്കും. അപ്പോൾ ഇപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഇങ്ങനെ വന്ന് വീഴുന്നതുകൊണ്ട് നിറയെ എയർ ബബിൾസ് കിട്ടി ഇതിനകത്ത്. ആ ബബിൾസ് എല്ലാം കിട്ടി അവരുടെ ലങ്സിനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്ത് നമ്മളിങ്ങനെ ഇടയ്ക്ക് മെല്ലെ പ്രസ് ചെയ്ത് കൊടുക്കും. പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ സി പി ആർ ചെയ്യുന്ന പോലെ തന്നെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് വലിച്ചെടുക്കാനും അവർക്ക് കൂടെ ബെറ്ററാക്കാൻ പറ്റും. അപ്പോൾ അവൻ മെല്ലെ മെല്ലെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി സമയം വൈകിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ചത്തുപോയത്. അപ്പോൾ നമ്മുടെ ഈ അക്വേറിയത്തിലൊക്കെ സംഭവിക്കുന്ന ചെറിയ ചെറിയ ഇൻസിഡൻ്റാണ് ഇതൊക്കെ. ഇതിൽ നിന്ന് ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കാൻ വേണ്ടിയിട്ടാണ്. അവരൊരുവിധം റെഡിയായി വരുന്നുണ്ട്. മറ്റുള്ളവർക്കൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇവനാണ് കൂടുതൽ അറ്റാക്ക് ആയിപ്പോയത്. അപ്പോൾ അവരങ്ങനെ സെറ്റായി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം അല്ലേ. അവൻ്റെ കഷ്ടകാലം അവിടെ തീരുന്നില്ല കേട്ടോ. അങ്ങനെ വരുമ്പോൾ അവനെ മറ്റുള്ളവരൊക്കെ കൂടി അറ്റാക്ക് ചെയ്യും. അവനിപ്പോൾ വീക്ക് കണ്ടീഷനിലാണ്, അതൊരു വലിയ പ്രശ്നമാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ അവനെ ക്വാറന്റൈൻ ചെയ്യണം കണ്ടോ. ഇവിടെ ഞാനിപ്പോൾ വന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ അവന്മാരെല്ലാം കൂടി അതിനെ വന്നിട്ട് അവൻ്റെ ബോഡിയിലുള്ള ഫ്ലൂയിഡ്സ് എല്ലാം വലിച്ചെടുക്കും. അപ്പോൾ അതിന് സർവൈവൽ പിന്നെ ബാധിക്കും. കണ്ടോ, അവൻ അറ്റാക്ക് ചെയ്യാണ് മറ്റു മീനുകളെല്ലാം കൂടെ. അതാണ് ഇതിനകത്തുള്ള പ്രശ്നം. അപ്പോൾ നമ്മളവനെ അവിടുന്ന് മാറ്റിയിടണം. മറ്റു മീനുകൾ അവനെ അറ്റാക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അവനെ ക്വാറന്റൈൻ ചെയ്യാം കേട്ടോ. അത് നമ്മൾ നമുക്ക് പിടിച്ചിട്ട് അവനെ മാറ്റിയിടാം. ഇവിടെ നമ്മളൊരു സെപ്പറേറ്റ് ഏരിയ ഉണ്ടാക്കിയിട്ടുണ്ട്, അവിടേക്ക് നമുക്ക് മാറ്റാം. ഇതൊരു ക്വാറന്റൈൻ ഏരിയ ആണ്. ഇവിടെ ആകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഫ്രഷ് പ്ലാന്റ് ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ഓക്സിജൻ നന്നായിട്ട് കിട്ടും. ഇതിനകത്ത് കണ്ണുകൾ പോയ കുറേ ഗോൾഡ് ഫിഷുകളുണ്ടായിരുന്നു. ഇതേപോലെ അറ്റാക്കിൽ അവരുടെ പ്രശ്നങ്ങളായ വൈകല്യമുള്ള ആൾക്കാരാണ്. അവരൊക്കെ നമ്മൾ സെപ്പറേറ്റ് ക്വാറന്റൈൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ ക്വാറന്റൈൻ ചെയ്ത് ഇങ്ങനെ ഒരു ഗ്രില്ല് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഏരിയയിലേക്ക് മറ്റ് മീനുകൾ വരില്ല. അവനൊരുവിധം രക്ഷപ്പെട്ട് വരുന്നുണ്ട്. ഇതിലെന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു മോട്ടിവേറ്റർ ആയതുകൊണ്ട് പറയുകയാണ്, നമുക്ക് ജീവിതത്തിലുണ്ടാകുന്ന ഇത്തരത്തിലുള്ള ഇൻസിഡൻറ്റുകളൊന്നും വളരെ ഇൻറ്റൻസിറ്റിയോടെ നമ്മളെപ്പോഴും ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കരുത്, നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്യരുത്. നെഗറ്റീവായ കാര്യങ്ങൾ നമ്മൾ രണ്ട് സെക്കൻഡിൽ പറയുക, പോസിറ്റീവായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇതൊരു നെഗറ്റീവായ കാര്യമാണ്. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ എന്താ പറയുക, വളരെ ആഴത്തിൽ പതി. അപ്പോൾ അതിൻ്റെ വേദന നമുക്ക് ഭയങ്കര സങ്കടം, ഭയങ്കര വിഷമത്തിലുണ്ടാക്കും, വിഷമമുണ്ടാക്കും നമുക്ക്. അപ്പോൾ ഇതിനെ നമ്മൾ ലഘൂകരിക്കുക, അതാണ് ചെയ്യേണ്ടത്. അവൻ്റെ ആയുസ് എത്തി തീർന്നു എന്ന് വിചാരിക്കുക അല്ലേ. നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരായാലും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഏതായാലും ഇവൻ രക്ഷപ്പെടുമെന്ന് തോന്നുന്നു. ഓക്കെ.